B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ തലസ്ഥാന നഗരിയിൽ. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ പി സി ജോർജിന്റെ കേരള ജനപക്ഷം സെക്കുലർ ബി ജെ പിയുമായി ലയിക്കും. എ വി ജയശങ്കർ വീണ്ടും ചേരുന്നു പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി. പറയൂ Jaishankar.
Good morning S K N. Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ഈ ഘട്ടത്തിലാണ് വീണ്ടും നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തുന്നത്. ബി ജെ പി സംബന്ധിച്ച ഈ സന്ദർശനത്തിന് വളരെയധികം രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. കാരണം ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമാണ് തിരുവനന്തപുരം. ആ, രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കും എം പി ആയിരിക്കും നിലവിൽ ഇവിടുത്തെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ആ, അതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളുടെ കൂടി പ്രചരണങ്ങളുടെ തുടക്കത്തിൽ തുടക്കം കൂടിയായാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ വിലയിരുത്തുന്നത്. ഇതിലൂടെ വലിയ ആ, രാഷ്ട്രീയപരമായി നേട്ടം കൊയ്യാമെന്ന ബി ജെ പി വിചാരിക്കുന്നു. വലിയ തോതിലുള്ള പ്രഖ്യാപനങ്ങൾ മോദിയുടെ ഈ സന്ദർശനത്തിൽ തീർച്ചയായും തിരുവനന്തപുരത്ത് ഉണ്ടാകും. ഒരു ആ, കൊച്ചിയിലും മറ്റും നമ്മൾ കണ്ട പോലെ വലിയൊരു റോഡ് ഷോയായി തന്നെ ആ, പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെ സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക് എത്തും. ഇവിടെയാണ് കെ സുരേന്ദ്രൻ നയിക്കുന്ന ജാഥയുടെ സമാപന സമ്മേളനം നടക്കുക. ഈ സമ്മേളനത്തിൽ ഉൾപ്പെടെ വലിയ രാഷ്ട്രീയ പ്രസംഗങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് ബി ജെ പി കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. എന്തായാലും ആ, നാളെ നാല് മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ, തിരുവനന്തപുരത്തുണ്ടാകും. കൃത്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ കണ്ടുകൊണ്ടുള്ള ബി ജെ പിയുടെ തിരുവനന്തപുരം മണ്ഡലത്തിലെ എ ക്ലാസ് മണ്ഡലത്തിലെ പ്രചരണങ്ങൾക്ക് ആ, പ്രധാനമന്ത്രി തന്നെ തുടക്കം കുറിക്കുമെന്നാണ് ആ, കരുതപ്പെടുന്നത്. എന്തായാലും ആ, മോദിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട എല്ലാവിധ ക്രമീകരണങ്ങളും തിരുവനന്തപുരം നഗരത്തിൽ ഒരുങ്ങിയിട്ടുണ്ട്. ബി ജെ പി പ്രവർത്തകരും ഒപ്പം പോലീസിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളും ആ, ഏറെക്കുറെ പൂർണ്ണമാണ്. S K N.
Okay, thank you Jaishankar.